ജീവിതത്തിൽ പൊതുവേ നമുക്ക് സ്ട്രെസ് കുറയ്ക്കാൻ പറ്റുന്ന 5 കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. സാധാരണ ഞാൻ പറയാവുന്ന പോലെ physical activity, exercise, yoga, meditation അങ്ങനെയൊന്നും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നില്ല. അതിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ നല്ലതാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ആദ്യമായിട്ട് നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. Say no. അതായത് നമ്മളിപ്പോൾ ജോലി സ്ഥലത്താണെങ്കിലും വീട്ടിലാണെങ്കിലും നോ പറയാൻ പറ്റാത്തത് കൊണ്ട് അഭിമുഖീകരിക്കുന്ന പലതരം പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നോ എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ആർക്കെങ്കിലും കടം നമ്മളോട് ചോദിക്കുകയാണ്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഇല്ല എന്ന് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കടം കൊടുത്തത് ആള് തിരിച്ചു തരാത്ത ആളാണ് അല്ലെ? നമുക്ക് നേരത്തെ നമ്മുടെ കയ്യിൽ നിന്ന് പണമൊക്കെ മേടിച്ചിട്ടുള്ള ആളാണ്, തിരിച്ചു തരുന്നില്ല. പക്ഷെ അവിടെ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് തീർന്നു. പിന്നെ കടത്തിന്റെ കാര്യമൊക്കെ ആണെങ്കിൽ കടം കൊടുത്തിട്ട് പിന്നെ തിരിച്ചു മേടിക്കാൻ നമ്മൾ ചോദിക്കുമ്പോൾ ആ ഒരു പിണങ്ങുന്ന സ്ഥിതി പോലും വരാറുണ്ട്. അപ്പൊ അതൊരു എക്സാമ്പിളാണ്. അപ്പൊ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും നോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ കുറയും. പിന്നെ നോ പറയാത്തത് കൊണ്ട് അത് നമ്മളെ ഏറ്റെടുത്തിട്ട് നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തമായി മാറി നമുക്ക് പിന്നീട് അത് ഉറക്കം വരെ നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് സേ നോ എന്ന് പറയുന്നത് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ രണ്ടാമതായിട്ട് പ്രൊക്കാസ്റ്റിനേഷൻ എന്നുള്ള, അതായത് നീട്ടി വെക്കുന്ന പല സംഗതികളുണ്ട്. ഓക്കെ, നാളെ ആകാം നാളെ ആകാം എന്നുള്ള ഒരു ചെറിയ മടി പോലെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇപ്പൊ നമ്മളൊരു എക്സസൈസ് തുടങ്ങാൻ പോവാണ്, ജിമ്മിൽ പോകാൻ തുടങ്ങുകയാണ്, നാളെ ആകാം നാളെ ആകാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ആ സംഭവം എന്നുള്ളതാണ്. ഉദാഹരണം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ കുട്ടികൾ പഠിക്കുകയാണ്. ഇപ്പൊ എക്സാമിന് വേണ്ടി പഠിക്കുന്ന കുട്ടികളാണെങ്കിലും എക്സാമിന്റെ തലേ ദിവസം വരെ ആ പഠനം നീട്ടി വെക്കുന്നത് അവർക്ക് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കും. നേരെ മറിച്ച് ദിവസവും കുറച്ച് കുറച്ച് പഠിക്കുകയാണെങ്കിൽ അത് അവരുടെ ടെൻഷൻ കുറയാൻ കാരണമാകുന്നു. അതുപോലെ ഒരു അഡൽട്ടിന്റെ സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ കടം വീട്ടേണ്ട ബാങ്ക് ലോൺ ആണെങ്കിൽ തന്നെ അതിന്റെ പലിശ കൂട്ടി കൂട്ടി ഏറ്റവും അവസാനം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വലിയൊരു ബാധ്യതയായി തീരും. ഓരോ മാസവും ഒരു നിശ്ചിത തുക വെച്ച് അടച്ചു പോവുകയാണെങ്കിൽ അത് വളരെയധികം നമുക്ക് അതിന്റെ ജീവിതത്തിൽ അതിൻ്റെധികം വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ സേവ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ഇപ്പൊ ഒരു മകളുടെ വിവാഹം നടത്താനുണ്ട്. അപ്പൊ ഓരോ മാസവും നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു തുക സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവസാനത്തേക്ക് വലിയൊരു ബാധ്യതയിലേക്ക് എത്താതെ നമ്മളെ അത് സഹായിക്കും. മൂന്നാമത്തെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ സിമ്പിൾ യോഗ സ്ട്രെച്ചസ്, മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അത് ഡെയിലിയുള്ള സ്ട്രെസ്സിന് വളരെയധികം ഗുണം ചെയ്യും. ഞാൻ സാധാരണ പറയുന്നത് പോലെ ആയതുകൊണ്ട് ഈ വീഡിയോയിൽ അക്കാര്യത്തെക്കുറിച്ച് അധികം പറയുന്നില്ല. സിമ്പിൾ യോഗ സ്ട്രെച്ചിന്റെ ഒരു ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. രാവിലെ ഒരു 30 മിനിറ്റ്, ഒരു ആഴ്ചയിൽ 150 മിനിറ്റ് ഒരു മോഡറേറ്റ് ഇന്റൻസിറ്റി വാക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ നാലാമത്തെ ആണെങ്കിൽ പറയുകയാണെങ്കിൽ spend few minutes in nature, അല്ലെങ്കിൽ Few minutes with our loved ones അല്ലെങ്കിൽ പെറ്റ്സ്. ഒന്ന് കെട്ടിപ്പിടിക്കുക. നമ്മുടെ കൂടെ ഉള്ളവർ, നമ്മുടെ അടുത്ത ലവ്ഡ് വൺസിനെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ അത് ഓക്സിറ്റോസിന്റെ അളവ് കൂടുകയും കോർട്ടിസോൾ എന്നുള്ള സ്ട്രെസ് ഹോർമോണിന്റെ അളവ് കുറയുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ഇപ്പോൾ നമ്മളൊക്കെ അധികം പേര് ഇപ്പം മൊബൈലിലും അല്ലെ കമ്പ്യൂട്ടറിന്റെ മുന്നിലൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പൊ കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അവരോട് സംസാരിക്കുന്നില്ല, അവർ വഴി തെറ്റാൻ വരെ അത് കാരണമാകുന്നു. അപ്പൊ ഓരോ ദിവസവും സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് വരുന്ന കുട്ടികൾ അവിടെ നടന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും നമ്മളോട് തുറന്നു പറയണമെങ്കിൽ അവരുടെ കൂടെയും നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അവര് ആ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് എങ്കിലും വളരെ ക്വാളിറ്റി ആയിട്ടുള്ള ടൈം, അതായത് ആ സമയവും മൊബൈൽ പിടിച്ച് നോക്കാതെ അവരോട് വാ തുറന്ന് സംസാരിക്കുക. നമ്മുടെ കൂടെയുള്ളവര്, നമ്മുടെ അത്രയും അടുത്തുള്ള ആൾക്കാരെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നത് നമ്മുടെ ആ ഒരു ഓക്സിറ്റോസിന്റെ അളവ് കൂട്ടാൻ വളരെയധികം സഹായിക്കും. ഏറ്റവും അഞ്ചാമത്തെയാണ് റെഡ്യൂസ് കോഫി അല്ലെങ്കിൽ ടീ ഇൻടേക്ക് എന്നുള്ളതാണ്. നമ്മളെ ഈ ഒരു ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ 5ഉം 6ഉം തവണയൊക്കെ ചായ കുടിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ 10 തവണയൊക്കെ ചായ കുടിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ ഉറക്കത്തിനെ കാര്യമായിട്ട് ബാധിക്കുന്നു. പ്രത്യേകിച്ചും ഉച്ച കഴിഞ്ഞുള്ള ചായ കുടി അല്ലെങ്കിൽ കാപ്പി കുടി, പ്രത്യേകിച്ചും കഫീനാണ്. കഫീൻ കഴിവതും കുറച്ച് എടുക്കുക എന്നുള്ളതാണ്. 2 കോഫി അല്ലെങ്കിൽ 2 ടീ ആണ് ഏറ്റവും നല്ലത്. ഉറക്കത്തിന് പ്രശ്നമുള്ളവർ ഉച്ച കഴിഞ്ഞ് ചായ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ ഒരു 5 കാര്യങ്ങൾ, ഒന്ന് ആദ്യം പറഞ്ഞത് നോ പറയാനുള്ള ഒരു ശീലം നമുക്ക് ജീവിതത്തിൽ അത്യാവശ്യമാണ്. ഇനി അത് നിങ്ങൾ പറയേണ്ട രീതിയിൽ പറഞ്ഞാൽ മതി. ഇപ്പൊ നോ എന്ന് പറഞ്ഞാൽ നമുക്കങ്ങ് തർപ്പിച്ച് പറയണമെന്നല്ല, എനിക്കത് സാധിക്കില്ല കേട്ടോ, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണ്, എനിക്കത് ബുദ്ധിമുട്ടാണ്, കഴിയില്ല എന്നുള്ള രീതിയിൽ വളരെ സമാധാനത്തോടെ പറയുക. പിന്നെ നീട്ടി വെക്കുന്ന കാര്യങ്ങൾ, പഠനമാണെങ്കിലും ബാങ്ക് ലോണിന്റെ കാര്യമാണെങ്കിലും സേവിങ്സിന്റെ കാര്യമാണെങ്കിലും നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് നീട്ടി വെക്കാതിരിക്കുക. കാരണം ജീവിതം വളരെ ചെറുതാണ്. അപ്പൊ അതിനുള്ളിൽ നമ്മൾ ആ ഒരു ജീവിതത്തിന്റെ ആ ഒരു ചെറിയ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ simple yoga stretches, spend few times with our loved one and reduce coffee intake. ഇത് 5 കാര്യങ്ങൾ നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകാൻ സഹായിക്കുന്നു. ഇനി അടുത്തൊരു ദിവസം മറ്റൊരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. All the best.